ശൈലജ ടീച്ചറുടെ ആത്മഗതം പലരുടെയും ആത്മഗതം, മിക്കവരുടെയും ഉള്ളിലിരിപ്പും. കെ ടി ജലീലിൻ്റെ വാക്കുകളിലെ ഏടാകൂടം ഇപ്പോഴല്ല ജനങ്ങൾ ആദ്യമായി അറിയുന്നത്. അതേക്കുറിച്ച് നാട്ടാർക്ക് ആക്ഷേപം മാത്രമല്ല, ആശങ്കയുമുണ്ട്. പക്ഷേ നാട്ടാരുടെ ആശങ്കയും ശൈലജ ടീച്ചറുടെ ആശങ്കയും വ്യത്യസ്തം. ജലീൽ വാ തുറക്കുന്നത് പാർട്ടിക്കും രാഷ്ട്രീയത്തിനും സർക്കാരിനും ശല്യം ചെയ്യുമോ എന്നാണ് ശൈലജ ടീച്ചർ ഭയന്നത്. അവരുടെ ഭയത്തിന് വേറെയും പ്രത്യേകതയുണ്ട്. ജലീൽ പറഞ്ഞതുപോലെ തന്നെ ദേശീയ താല്പര്യത്തിന് നിരക്കാത്തത് പറഞ്ഞ നേതാവ് അവർക്കുമുണ്ടായിരുന്നു. സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈന പിടിച്ചെടുത്ത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശമെന്ന് വിശേഷിപ്പിച്ച കൗശല സമ്രാട്ട്. ആ വാക്കുകൾ ദേശീയ താല്പര്യത്തിന് നിരക്കുന്നതായിരുന്നില്ല. ഇന്ത്യയുടെ പ്രദേശം ഇന്ത്യയുടേതാണെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് സംശയമില്ല. കടന്നാക്രമണം നടത്തി ഏകപക്ഷീയമായി തർക്കം പറഞ്ഞത് ചൈനയാണ്. പക്ഷേ ഇ എം എസിൻ്റേത് നിയമത്തിന് പിടികൊടുക്കാത്തത്ര കൗശലവും അതിബുദ്ധിയും പ്രകടമാക്കിയ വാചക സൃഷ്ടി. വിവാദമല്ലാതെ നിയമപരമായ ഏടാകൂടമൊന്നും നേതാവിനോ പാർട്ടിക്കോ ഉണ്ടായില്ല. അതിനെ അനുകരിക്കാനാണോ ജലീൽ ശ്രമിച്ചു നോക്കിയതെന്ന് അറിഞ്ഞുകൂടാ. പാർട്ടി നേതാക്കളുടെ ചൈന ഭക്തി പോലെയാണ് ഇവിടെ മറ്റു ചിലരുടെ പാകിസ്ഥാൻ ഭക്തി എന്ന് ശൈലജ ടീച്ചർക്കുണ്ടോ അറിയാതെ പോകുന്നു. ഒരു കാര്യത്തിൽ രണ്ടു കൂട്ടരും സമാനരാണ്. ഇന്ത്യ ചൈന സംഘർഷം നിലനിൽക്കുമ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റുകളും പാകിസ്ഥാന് വേണ്ടി തുടിക്കുന്ന ഇന്ത്യയിലെ മതവാദികളും രണ്ടു കൂട്ടരുടെയും ഹൃദയങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് രാജ്യത്തിന് പുറത്താണ്. പക്ഷെ തങ്ങളുടെ പഴയ പാർട്ടി ആചാര്യന്റെ പ്രതിഭാവിലാസമൊന്നും ജലീലിൽ ഇല്ലെന്ന് ശൈലജ ടീച്ചർക്കറിയാം. പോരാത്തതിന് ജലീൽ പറഞ്ഞത് പാർട്ടിയെയോ ചൈനയെയോ താങ്ങാനുമല്ല. അതുകൊണ്ടാവണം ജലീലിനെ കുറിച്ച് അവർ അങ്ങനെ ആത്മഗതം ചെയ്തു പോയത്. അല്ലെങ്കിൽ തന്നെ ജലീലിന്റെ വാക്കുകളിൽ എവിടെ ബുദ്ധിപ്രഭാവം? അത് പച്ചയായ അന്യദേശഭക്തിയും മതബോധവും അസ്ഥാനത്ത് പ്രകടമാക്കിയ അക്ഷരക്കൂട്ടം മാത്രം. ഇ എം എസ് പറഞ്ഞത് കൗശലമുറ്റിയതെങ്കിലും ഇന്ത്യൻ ഭാഷ, പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്ന ഇന്ത്യൻ പ്രദേശമായ കാശ്മീർ ഭാഗത്തെയാണ് പാകിസ്ഥാൻ മാത്രം വിളിക്കുന്ന ആസാദ് കാശ്മീർ എന്ന പേരിൽ ജലീൽ കുറിച്ചതെന്ന് ഓർക്കണം. അത് കേരളത്തിന്റെ ഭാഷയല്ല, ഇന്ത്യൻ ഭാഷയേ അല്ല. പാകിസ്ഥാൻ കൈക്കലാക്കിയ പ്രദേശത്തെ പാകിസ്ഥാനോട് പക്ഷം ചേർന്നിരുന്ന അന്താരാഷ്ട്ര സമൂഹം പോലും പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ അഥവാ പി ഒ കെ എന്നേ വിളിച്ചു പോന്നിട്ടുള്ളൂ. അതാണ് നമ്മുടെ ഭാഷയിലെ പാക് അധീന കാശ്മീർ.
പാകിസ്ഥാനെ കൈ തുറന്ന് സഹായിക്കുന്ന കാലത്ത് പോലും അമേരിക്ക അതിനെ ആസാദ് കാശ്മീർ അഥവാ സ്വതന്ത്ര കാശ്മീർ എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഒരു രേഖയിലും രചനയിലും വാക്പ്രയോഗത്തിലും ആസാദ് കാശ്മീർ എന്നൊന്നില്ല. പാകിസ്ഥാന്റെ അതിക്രമത്തെ പരാമർശിക്കുമ്പോൾ അവരുടെ വാക്കുകൾ അതേപടി ഉദ്ധരിക്കുന്നിടത്ത് മാത്രമേ ഇന്ത്യയുടെയും ഇന്ത്യക്കാരുടെയും നാവിലും കുറിപ്പിലും ആ പദം വന്നിട്ടുള്ളൂ. എന്നാൽ ആസാദ് കാശ്മീർ എന്ന ഇന്ത്യാവിരുദ്ധ ഭാഷ ഉപയോഗിക്കുന്നവർ രാജ്യത്ത് കേരളത്തിലുമുണ്ടെന്നതിൽ സംശയമില്ല. ജലീലിന്റെ കുറിപ്പിൽ അതേ വാക്ക് സാധാരണമെന്ന പോലെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ സൂചന എന്താണ്? അത്തരം രേഖകളും പ്രസിദ്ധീകരണങ്ങളും കുറിപ്പുകളും താൻ പതിവായി കാണുന്നുണ്ടെന്നോ? അവ വായിച്ച് ആ വാക്ക് ചിന്തയിൽ ഉറച്ചുപോയി എന്നോ? ശൈലജ ടീച്ചറുടെ ഉള്ളിരിപ്പാണ് അവരറിയാതെ മൈക്കിൻ്റെ കാര്യം ഓർമ്മിക്കാതെ നിയമസഭയിൽ പുറത്തു വന്നതെങ്കിൽ ജലീൽ മനസ്സാ അംഗീകരിച്ച് ശീലിച്ചു പോയത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പിലും വന്നു പോയതെന്ന് കരുതേണ്ടി വരും. ജലീൽ പറഞ്ഞ ആസാദ് കാശ്മീരിനെ വെട്ടിമാറ്റി കാശ്മീർ എന്ന തലയില്ലാതെ ഇന്ത്യയുടെ മാപ്പ് പ്രസിദ്ധീകരിക്കുന്നതിനെ ഇന്ത്യ എത്രയോ കാലം മുമ്പേ നിരോധിക്കുകയും അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം മാപ്പുകൾ രാജ്യത്തേക്ക് കൊണ്ടുവന്ന നിരവധി സംഭവങ്ങളുണ്ട്. അവ സഹിതം പിടിക്കപ്പെട്ടവരുണ്ട്. ഇന്നാട്ടിലെ ഏതു വ്യക്തിക്കും ഇത്തരം മാപ്പും വാക്പ്രയോഗവും തെറ്റും കുറ്റകരവുമാണെന്ന്, ദേശവിരുദ്ധമാണെന്ന് സഹജ്ഞാനം പോലെ ബോധ്യമാണ്. ജലീലിന് മാത്രം ആ ബോധ്യം സഹജമല്ലെന്നായോ? ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്താണ് ധരിക്കേണ്ടത്? പാക് പ്രയോഗം സ്വന്തം പ്രയോഗമായി മാറാൻ തക്കവിധം അദ്ദേഹം വായിക്കുന്നതും അംഗീകരിക്കുന്നതും മനസ്സാ ശീലിച്ചതും ഭാരതീയതേൻ്റെതല്ലാത്ത ഭാഷ എന്നല്ലേ? അത്തരത്തിൽ നിരവധി പേർ രാജ്യത്തുണ്ട്. അവർ തങ്ങളുടെ ഭാഷ തുറന്ന് സംസാരിക്കാൻ ധൈര്യപ്പെടുന്ന കാഴ്ചയാണ് ആശങ്കയുണർത്തേണ്ടത്. കേരളത്തിലും അങ്ങനെയുള്ളവർ പാകിസ്ഥാൻ ഭക്തിയുടെയും മതാധിബോധത്തിൻ്റെയും ഭാഷ തുറന്ന് സംസാരിക്കാൻ മടിക്കാത്ത സ്ഥിതിയെത്തി. ഗെയിമുകളിൽ പാകിസ്ഥാൻ ടീമിന്റെ വിജയത്തിന് കയ്യടിക്കുന്ന നിരവധി പേരുടെ പ്രവണതയെക്കുറിച്ചല്ല, അതിലും കടുത്ത പാക് കൂറിനെ കുറിച്ചാണ് പറയുന്നത്. പേരിനു വേണ്ടിയുള്ള ഖേദപ്രകടനമോ തിരുത്തലോ ആളെ മാറ്റുന്നില്ല, ആശയഗതി മാറ്റുന്നില്ല. ഇങ്ങനെ കുറിച്ച ഒരാൾ ഇത്തരം ആയിരം പേരുടെ പ്രതിനിധിയാണ്. ജലീലിന്റെ വാക്കുകൾ ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്നത് അതുകൊണ്ട് മാത്രം. അതല്ലാതെ ഒരു കുറിപ്പ് കൊണ്ട് ഇന്ത്യയുടെ പരമാധികാരം ശോഷിച്ചു പോകുമെന്ന് കരുതിയിട്ടല്ല.
ഭരണഘടനയെ ആധാരമാക്കി പ്രതിജ്ഞയെടുത്ത് മന്ത്രിസ്ഥാനം വഹിച്ചയാളാണ് ജലീൽ. ഇങ്ങനെയൊരു കേരളീയ നേതാവിനെ അബദ്ധം പിണഞ്ഞതാകാൻ വഴിയില്ല. വിവാദമാകുമ്പോൾ അബദ്ധമെന്ന് പലരും വ്യാഖ്യാനിക്കുന്നത് സ്വാഭാവികം. പക്ഷേ ഈ ഘട്ടത്തിലും സ്വയം ന്യായീകരിക്കാനും വാക്കുകൊണ്ട് കസർത്ത് നടത്താനുമാണ് ജലീൽ ശ്രമിച്ചതെന്ന് ഓർക്കണം. തീവ്രമായി മതബദ്ധമായി ആശയവൽക്കരിക്കപ്പെട്ടു പോകുന്നതിൻ്റെ തെളിവാണല്ലോ തിരുത്തി പറയാൻ പോലുമുള്ള മടി. പൊതുരംഗത്ത് സജീവമായി നിലകൊള്ളുന്ന ജനപ്രതിനിധിയുടെ മനോനില എത്തരത്തിലാണ്? അത് മതാധിഷ്ഠിതമായ പാകിസ്ഥാൻ ഭക്തിയുടേതാണെന്ന് വന്നാൽ ഇതിനോടകം അത് എത്രമാത്രം വൈറലായിരിക്കും എന്നാണ് ഓർമ്മിക്കേണ്ടത്.